വിറ്റാമിൻ സിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം? ഉത്തരം സ്കാർവി. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്? ഉത്തരം ഒ പോസിറ്റീവ്. ഒരു രാഷ്ട്രം ഒരു നികുതി ഒരു കമ്പോളം എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ജി എസ് ടി. ലോകത്ത് ആദ്യമായി ജി എസ് ടി നടപ്പിൽ വരുത്തിയ രാജ്യം? ഉത്തരം ഫ്രാൻസ്. നമ്മുടെ രാജ്യത്ത് ആവശ്യമുള്ളതിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനവും ഇറക്കുമതി ചെയ്യുന്ന വസ്തു ഏതാണ്? ഉത്തരം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉദാഹരണം? ഉത്തരം അമേരിക്ക. താഴെ നൽകിയിട്ടുള്ളതിൽ ജി എസ് ടിയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. ഏഷ്യയിൽ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ അണക്കെട്ട്? ഉത്തരം ഭക്രാ നംഗൽ. സതി, ജാതി വ്യവസ്ഥ, ബാല്യവിവാഹം എന്നിവയ്ക്കെതിരെ സമരം നടത്തിയ പ്രസ്ഥാനം ഏതാണ്? ഉത്തരം ബ്രഹ്മസമാജം. കേരള സർക്കാരിൻ്റെ വിശപ്പുരഹിത പദ്ധതി? ഉത്തരം സുഭിക്ഷ. കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ജലവൈദ്യുത പദ്ധതി? ഉത്തരം മീൻവല്ലം. ലോക വനിതാ ദിനം?
ഉത്തരം മാർച്ച് എട്ടിന്. റോമൻ സംഖ്യകൾ എഴുതാൻ ഉപയോഗിക്കാത്ത അക്ഷരം ഏത്? ഉത്തരം എൻ. ആധുനിക മൈസൂരിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം എം വിശ്വേശ്വരയ്യ. സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണം? ഉത്തരം അലർജി. തെർമോമീറ്ററിൽ ഉപയോഗിക്കാത്ത ലോഹം? ഉത്തരം മെർക്കുറി. പ്രകൃതിയിലെ ഏറ്റവും ശക്തി കൂടിയ ബലം? ഉത്തരം ന്യൂക്ലിയർ ബലം. ഓടുന്നതിനും നടക്കുന്നതിനും നമ്മെ സഹായിക്കുന്ന ബലം? ഉത്തരം ഘർഷണബലം. മൂത്രത്തിലെ കല്ല് അഥവാ കിഡ്നി സ്റ്റോൺ നൂറ് ശതമാനം അലിയിച്ച് കളയാനുള്ള ഒറ്റമൂലി? ഉത്തരം ഇതെല്ലാം കിഡ്നി സ്റ്റോണിലുള്ള ഒറ്റമൂലികളാണ്. ഇത് ഉപയോഗിക്കേണ്ട വിധം: തുളസി നീരാണെങ്കിൽ ഒരു ദിവസം മൂന്നോ നാലോ തവണ ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ആയി ഇടയ്ക്കിടയ്ക്ക് കഴിക്കാവുന്നതാണ്. ആപ്പിൾ സിഡാർ വിനീഗർ ആണെങ്കിൽ ഓരോ ടീസ്പൂൺ വീതം ഓരോ ഗ്ലാസ് വെള്ളത്തിൽ മൂന്ന് നേരം കഴിക്കാവുന്നതാണ്. വാഴപ്പിണ്ടി, ചിലയിടങ്ങളിൽ എണ്ണിത്തണ്ട് എന്ന് പറയും. വാഴപ്പിണ്ടിയുടെ നടുവിലുള്ള ആ തണ്ട്, അത് തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. ഉലുവ വെള്ളം, ഉലുവ ഒരു പിടി രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം രാവിലെ ആ വെള്ളം മാത്രം വെറും വയറ്റിൽ കുടിക്കുക.